നമസ്കാരം. നമ്മുടെ ചാനലിലെ ചില വീഡിയോകൾക്ക് താഴെ വരുന്ന കമന്റുകളിൽ ആവർത്തിച്ചു വന്നിട്ടുള്ള ഒരു കമന്റാണ് സുരേഷ് ഗോപിയുടെ അഹങ്കാരത്തെ പറ്റി എന്താണ് ശീതൾ ഒരു വീഡിയോ ചെയ്യാത്തത്. എനിക്ക് വാട്സപ്പിലും ഒരുപാട് പേർ മെസ്സേജ് അയച്ചിട്ടുണ്ട് സുരേഷ് ഗോപിയുടെ ഈ അഹങ്കാരത്തെ പറ്റി. ആ അഹങ്കാരം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ചില സമയത്തെ പ്രത്യേക പെരുമാറ്റ രീതിയെക്കുറിച്ചല്ല. അതിനെക്കുറിച്ച് ഓൾറെഡി ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതിനോട് യോജിക്കേണ്ടവർ യോജിച്ചു, വിയോജിക്കേണ്ടവർ വിയോജിച്ചു. അത് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടല്ലേ. ഒരു വൃദ്ധൻ അദ്ദേഹത്തിന്റെ അടുത്ത് നിവേദനമായിട്ട് വന്നപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് പെരുമാറിയത്, എങ്ങനെ കുറച്ചുകൂടി ബെറ്ററായിട്ട് അദ്ദേഹത്തിന് ആ സാഹചര്യം കൈകാര്യം ചെയ്യാമായിരുന്നു, എന്താണ് പൊതുജനങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, ഈ വക കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഞാനന്ന് സംസാരിച്ചത്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത്, കുറേ ആളുകൾ എനിക്ക് പേഴ്സണലായിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചപ്പോൾ ചോദിച്ചത് സുരേഷ് ഗോപിക്ക് ഒ സി ഡിയുടെ പ്രശ്നമാണോ, അതോ ഇയാൾക്ക് താഴ്ന്ന ജാതിക്കാരെ കാണുമ്പോൾ ഒരു തമ്പ്രാൻ മനോഭാവം വരുന്നതാണോ, എന്താണ് ഇയാളുടെ പ്രശ്നം? അധികം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏകദേശം നൂറ് ശതമാനം ആളുകളും പറയുന്നത് സുരേഷ് ഗോപിക്ക് താൻ എന്തോ ഒരു ഉന്നത കുല ജാതനാണ്, മറ്റെല്ലാവരും താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ്, വൃത്തിയില്ലാത്തവരും ശുദ്ധിയില്ലാത്തവരുമാണ്, അതിൻ്റെ ഭാഗമായിട്ടാണ് എപ്പോഴും എപ്പോഴും ആരുടെയെങ്കിലും കയ്യിൽ തൊട്ടാൽ, ഷെയ്ക്ക് ഹാൻഡ് കൊടുത്താൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം പിടിച്ചു കഴിഞ്ഞാൽ, മൈക്ക് എടുത്താൽ ഒക്കെ കൈ വൃത്തിയാക്കുന്നത്, സാനിറ്റൈസർ ഉപയോഗിക്കുന്നത് എന്ന്. ഒ സി ഡിയുടെ ഒരു പ്രശ്നം തീർച്ചയായിട്ടും ഒരു പരിധിവരെ സുരേഷ് ഗോപിക്കുണ്ട് എന്ന് തന്നെ നമ്മൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. ഈ ഒ സി ഡി എന്ന് വെച്ചാൽ വലിയ മാനസിക രോഗമാണെന്നല്ല അർത്ഥം, ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ എന്ന് പറയും. അതായത് ചിലർക്ക് ചില നിർബന്ധങ്ങൾ കാണും, എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിരിക്കണം. ചിലർക്ക് അതിങ്ങനെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. അത് കുറേ ജനങ്ങൾക്കിടയിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലല്ലാതെ വേറൊരു വീട്ടിൽ ചെന്നാലും എവിടെയായിരുന്നാലും നമ്മുടെ ചില ചിട്ടകൾ, നമ്മുടെ ചില ശീലങ്ങൾ അത് നിർബന്ധങ്ങളായിട്ട് മാറും. മറ്റുള്ളവരെ അത് ബാധിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കില്ല.
കൈ കഴുകുന്നതൊക്കെ വിഷയം പറഞ്ഞത് ഞാനത് എല്ലായിടത്തും ചെയ്യുന്നതാണ്. ഞാൻ അങ്ങനെയാണ്, എന്നെ ഒന്ന് ജീവിക്കാൻ വിടൂ.
കാരണം നമ്മുടെ ചിന്തയെ നമുക്ക് അവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതാണ് ഈ ഒരു മാനസികാവസ്ഥയുടെ പ്രത്യേകത. അല്ലാതെ ഈ സുരേഷ് ഗോപി നിങ്ങളാരും വിചാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ മാക്സിമം ആളുകൾ വിചാരിക്കുന്നത് പോലെ ഈ ജാതിയുടെ പേരിലുള്ള ധാർഷ്ട്യമൊന്നും കാണിക്കുന്നതല്ല, അങ്ങേര് മനഃപൂർവ്വം ഇത് ചെയ്യുന്നതല്ല. ഈ എം പി ആകുന്നതിന് മുമ്പ് തന്നെയുള്ള വീഡിയോകൾ എടുത്താലും മനസ്സിലാകും. ഞാൻ വലിയൊരു ഗവേഷണം തന്നെ ഇതിൻ്റെ പേരിൽ നടത്തി. ഒരുപാട് വീഡിയോകൾ അദ്ദേഹത്തിനെ ഞാൻ ശ്രദ്ധിച്ചു. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം, ഈ കൈ എപ്പോഴും കഴുകുന്ന ഒരു ശീലം കണ്ടമാനം വീഡിയോകളിൽ ആവർത്തിച്ച് കണ്ടു. ഇത് വേറൊരു കൂട്ടർക്കും ഇങ്ങനൊരു പ്രശ്നമുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് അലർജിയുടെ പ്രശ്നമുള്ള ആളാണ്, ഡസ്റ്റ് അലർജിയാണ്. ഈ ഡസ്റ്റ് അലർജി ഉള്ള ആളുകൾക്കറിയാം, നമുക്ക് ചില സമയത്ത് നമ്മളെ അത് മാനസികമായിട്ട് കൂടി അത് ബാധിക്കും. അതായത് ഒരു കടയിൽ ചെന്ന് ഞാനൊരു സാധനം എടുക്കുകയാണ്, കട വളരെ നീറ്റാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള ടോയ്സൊക്കെ ഓരോ പ്ലാസ്റ്റിക് കവറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാസ്റ്റിക് കവർ എല്ലാം മാറി മാറി കയ്യിലെടുത്ത് ഓരോന്നും നോക്കുന്നുണ്ട്. ഈ നോക്കുമ്പോൾ പ്ലാസ്റ്റിക് കവർ ഓൾറെഡി നീറ്റാണ്, എൻ്റെ കണ്ണിൽ എനിക്കത് അറിയാം, അതിൽ പൊടിയില്ല. പക്ഷേ ഇതെല്ലാം എടുത്തു കഴിയുമ്പോൾ ഞാൻ കൈ ഇങ്ങനെ മാറ്റി പിടിച്ചിരിക്കുകയാണ്. എൻ്റെ വിചാരം എൻ്റെ കയ്യിലാകെ പൊടിയാണ്, ഇനി കൈ കഴുകണം.
മനസ്സിലായില്ലേ? എന്നിട്ട് അവിടുന്ന് ഇറങ്ങുന്നത് വരെ തുമ്മുകയാണ്. അങ്ങനെ ബ്രെയിൻ അതങ്ങ് ഫിക്സ് ചെയ്തു. എൻ്റെ കൺഫ്യൂഷനെ ബ്രെയിൻ ഫിക്സ് ചെയ്തിട്ട് ഞാൻ ഇന്നങ്ങ് തുമ്മുകയാണ്. അതിനകത്ത് പൊടിയില്ല, എൻ്റെ കൂടെ വന്നവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല, അവിടെ ഡസ്റ്റ് ഇല്ല. പക്ഷെ കൈ കഴുകിയതിന് ശേഷം ഞാൻ റിലാക്സ്ഡ് ആയി. അപ്പോൾ എൻ്റെ വിചാരം ആ പൊടിയെല്ലാം പോയി. ഇത് അലർജിയുടെ ഒരു മാക്സിമത്തിൽ, ഡസ്റ്റ് അലർജിയുടെ ഒരു മാക്സിമത്തിൽ നിൽക്കുന്നവർക്ക് ഈ ഒരു പ്രശ്നമുണ്ട്. പിന്നെ അമിത ശുചിത്വം നമുക്കറിയാം, ചിലർ വീട്ടിൽ എത്ര ക്ലീൻ ചെയ്താലും പോരാ, ഒരു പൊടി വീണാൽ അത് സഹിക്കില്ല, ഒരു കാലിൻ്റെ പാട് വന്നാൽ ഉടനെ അവിടെ തുടയ്ക്കും, അങ്ങനെയുള്ള പ്രശ്നമുള്ള ആളുകളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊക്കെ മാനസികാവസ്ഥയുടെ ഭാഗമായിട്ട് അവരുടെ നിയന്ത്രിക്കാൻ പറ്റാത്ത ചിന്തകളുടെ ശീലങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന കാര്യമാണ്. അല്ലാതെ അങ്ങേര് ഈ പറയുന്ന പോലെ പപ്പടം കൊണ്ട് വെച്ചപ്പോൾ പിടിച്ച ഭാഗം അങ്ങ് ഒടിച്ചു കളഞ്ഞു, അതൊരു താഴ്ന്ന ജാതിക്കാരൻ കൊണ്ട് വെച്ചതുകൊണ്ടാണ്. ഇത് ആരറിഞ്ഞത് താഴ്ന്ന ജാതിക്കാരനാണ് ഉയർന്ന ജാതിക്കാരനാണ്? ഇത് ആരാ തീരുമാനിക്കുന്നത്? ആ പപ്പടം കൊണ്ടുവച്ച ആൾ ആരാണെന്ന് ഈ പറയുന്നത് നമുക്ക് ആർക്കെങ്കിലും അറിയാവോ? ഈ കണ്ട സുരേഷ് ഗോപിക്ക് അറിയാവോ? അങ്ങേര് പോലും അയാളുടെ മുഖത്ത് നോക്കിയില്ല.
കൈ കൊണ്ടാണ് കൊടുക്കുന്നത്. അദ്ദേഹത്തിന് ആ കൈ കൊണ്ട് എടുത്ത് വെച്ചിട്ടില്ല, അത് അദ്ദേഹം നൈസായി എടുത്ത് ഒരാൾക്ക് ഷെയ്ഖ് ഹാൻഡ് കൊടുക്കേണ്ടി വരുന്നു.
ആ സൈഡ് പൊട്ടിച്ച് കളയും.
അപ്പോൾ തന്നെ കൈ ഇങ്ങനെ കാണിക്കും, സാനിറ്റൈസർ വരും.
നമ്മൾ എന്തിനീ പറയുന്നത്? ഈ ജാതിയുടെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തള്ളിക്കയറ്റി ഈ സംഭവം വളരെ സങ്കീർണമാക്കുന്നത് നാട്ടുകാർ തന്നെ. ഇപ്പൊ സുരേഷ് ഗോപിയെ ഞാൻ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല കേട്ടോ. ചില സമയത്ത് അദ്ദേഹത്തിന്റെ പെരുമാറ്റം അത് വേറെ സ്ഥലത്ത് നിൽക്കുന്നു. ഈ ചിട്ടയുടെ ഭാഗമായിട്ട് തന്നെ ആയിരിക്കും സുരേഷ് ഗോപി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു. സുരേഷ് ഗോപിയോട് ഇന്റർവ്യൂ ചെയ്ത ആങ്കർ ചോദിക്കുകയാണ്, രാധിക ചേച്ചിക്ക്, സുരേഷ് ഗോപിയുടെ ഭാര്യയ്ക്ക് സുരേഷ് ചേട്ടനിൽ ഏറ്റവും ഇഷ്ടമില്ലാത്ത സ്വഭാവം ഏതാണ്? അപ്പൊ ദേഷ്യം, ദേഷ്യമാണെന്ന് പറഞ്ഞു. കുട്ടികളോടൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ രാധിക പറയും നമ്മളൊന്ന് കൺട്രോൾ ചെയ്യണം. അപ്പോൾ സുരേഷ് ഗോപി പറയുകയാണ്, എൻ്റെ ദേഷ്യപ്പെടുക എന്നുള്ളത് എൻ്റെ പ്രകൃതം, അതിന് നിങ്ങൾ പേടിക്കുന്നത് എന്തിനാ? പേടിക്കുക എന്നുള്ള പ്രകൃതത്തിലേക്ക് നിങ്ങൾ കടക്കുന്നത് എന്തിനാ? അതായത് ഓരോരുത്തരുടെയും പ്രകൃതത്തിനനുസരിച്ച് നമ്മൾ നമ്മുടെ പ്രകൃതം മാറ്റേണ്ടതുണ്ടോ? നമ്മൾ നമ്മളായിട്ടല്ലേ തുടരുന്നത്. ഒരാളുടെ കൾച്ചർ മാറിയാൽ ആ കൾച്ചർ മാറിയെന്ന് പറഞ്ഞ് നമ്മുടെ കൾച്ചർ മാറുമോ? ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു, അയാളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് പച്ചവെള്ളം പോലും തരുന്നില്ല. എന്നിട്ട് വേറൊരു ദിവസം അതേ ആൾ നമ്മുടെ വീട്ടിൽ വരുന്നു. ഉം. കുറേ പേരെന്ത് ചെയ്യും? അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് അവൻ എനിക്ക് പച്ചവെള്ളം തന്നിട്ടില്ല, അവൻ ഒരു സാധനം ഞാൻ കൊടുക്കില്ല. ചിലപ്പോൾ വരുന്ന അതിഥികളെയൊക്കെ മാന്യമായിട്ട് ഇങ്ങനെ പരിചരിക്കുന്ന ആളായിരിക്കും, അല്ലെ സ്വീകരിക്കുന്ന ആളായിരിക്കും നമ്മൾ. ഇയാളോട് പകരം വീട്ടാൻ വേണ്ടി അയാളുടെ കൾച്ചറിലേക്ക് നമ്മൾ താഴുവോ, മാറുവോ? നമ്മുടെ കൾച്ചർ നമ്മൾ തുടരും അല്ലേ? അവൻ നമുക്ക് അവിടെ ചെന്നപ്പോൾ തന്നില്ല, അത് അവൻ്റെ കൾച്ചർ. നമ്മുടെ വീട്ടിൽ വരുന്ന ആളുകൾക്ക് നന്നായിട്ട് ഭക്ഷണം കൊടുക്കുക, നന്നായിട്ട് സ്വീകരിക്കുക, പെരുമാറുക എന്നുള്ളത് നമ്മുടെ കൾച്ചർ. നമ്മൾ അത് തന്നെ കീപ്പ് ചെയ്യും അല്ലേ? അതല്ലേ സംസ്കാര സമ്പന്നമായ ഒരു ജീവിതം എന്ന് പറയുന്നത്. സംസ്കാരം നമ്മുടെ ജീവിതത്തിൽ കീപ്പ് ചെയ്യാന്ന് പറയുന്നത് അതിനെയല്ലേ? അല്ലാതെ ആളുകൾ മാറുന്നതനുസരിച്ച്, ആളുകളുടെ കൾച്ചർ മാറുന്നതനുസരിച്ച്, പെരുമാറ്റം മാറുന്നതനുസരിച്ച് നമുക്ക് മാറാൻ പറ്റുമോ? ഞാൻ ഇപ്പൊ പറഞ്ഞ സംഭവം ആപേക്ഷികമാണ് കേട്ടോ, എല്ലാ കാര്യത്തിലും കൊണ്ടിത് അപ്ലൈ ചെയ്യാൻ പാടില്ല. സംസ്കാരത്തിന്റെ കാര്യം പറഞ്ഞത് വേറെ. ഇപ്പൊ തുടർച്ചയായിട്ട് ഒരാൾ നമ്മളെ അവഗണിക്കുകയാണെങ്കിൽ അവൻ അവഗണിക്കുന്നത് അവന്റെ കൾച്ചർ, ഞാൻ അവനെ അവഗണിക്കില്ല എന്ന് പറഞ്ഞ് പുറകെ പോകണമെന്നല്ല പറയുന്നത്. ഏ ആ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ട് തുടർച്ചയായിട്ട് അവഗണിക്കുന്നു, എൻ്റെ ആവശ്യമില്ലായിരിക്കാം, ഞാൻ മാറിക്കൊടുത്തേക്കാം. അങ്ങനെ സന്ദർഭത്തിനനുസരിച്ച് നമ്മുടെ അറിവുകൾ, ഇത്തരം അറിവുകൾ നമ്മൾക്ക് പ്രയോഗിക്കാൻ കഴിയണം. അപ്പൊ പറഞ്ഞു വന്നത് സുരേഷ് ഗോപിയുടെ കാര്യമാണ്.
ഈ അദ്ദേഹം ഇപ്പം പ്രത്യേക ജാതിയിൽപ്പെട്ട ആളുകളുടെ മാത്രം വോട്ടൊന്നും കിട്ടി ജയിച്ച ആളല്ലല്ലോ. അത് അദ്ദേഹത്തിനും അറിയാം, നാട്ടുകാർക്കും അറിയാം. പിന്നെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റ രീതി, അദ്ദേഹത്തിന് കുറച്ച് ഫ്ലെക്സിബിളായിട്ട് പെരുമാറാൻ കഴിയുന്നില്ല. ഈ ശുദ്ധൻ ദുഷ്ടന്റെ ഗുണം ചെയ്യുമെന്ന് പറയത്തില്ലേ, അതിൻ്റെ ഒരു വകഭേദമായിട്ട് വരും ഈ സുരേഷ് ഗോപി. കഴിഞ്ഞ ദിവസം ഈ വോട്ട് ചോദിക്കുന്നത് കേട്ടു. നിങ്ങൾ വോട്ട് തന്നേക്കണം കേട്ടോ, തന്നാ വേണ്ട കാര്യങ്ങൾ ചെയ്യും, പറ്റുന്നതൊക്കെ ചെയ്യും, എല്ലാം ചെയ്യുമെന്നൊന്നും പറഞ്ഞ് നിങ്ങളെ പറ്റിക്കാനൊന്നും ഞാനില്ല. രാഷ്ട്രീയക്കാരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു പ്രകൃതമാണത്. രാഷ്ട്രീയക്കാരിൽ നമ്മളത് കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ശേ ഇയാൾ എന്തൊരു ധാർഷ്ട്യം, എന്തൊരു അഹങ്കാരി എന്ന് നമുക്ക് തോന്നുന്നത്. ബാക്കിയുള്ള ആളുകളൊക്കെ ഒരു കാലത്ത് നടക്കാത്ത കാര്യമാണെങ്കിൽ നാളെ കഴിഞ്ഞെന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ചെയ്ത് തന്നിരിക്കും, അത് തന്നിട്ടേ ഞാൻ ഈ ആഹാരം കഴിക്കുള്ളൂ എന്നൊക്കെ പറയുന്ന രാഷ്ട്രീയക്കാരെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിൽ നിന്ന് വേറിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതേ ഞാൻ ചെയ്യുള്ളൂ, എനിക്ക് ഏതുവരെ ചെയ്യാൻ പറ്റും അതേ എൻ്റെ കയ്യിൽ തരാൻ പാടുള്ളൂ. നിങ്ങൾ ഈ നിവേദനം എൻ്റെ കയ്യിലല്ല തരേണ്ടത്, അവിടെയാണ് കൊടുക്കേണ്ടത്. അത് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇനി ചങ്കിണി ആയതുകൊണ്ടാണ് ഇന്ന് സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയരുത്. ന്യൂട്രലായിട്ട് നിന്നാ സംസാരിക്കുന്നത്. എന്താണെങ്കിലും ഇതിൽ യാതൊരു തർക്കവും വേണ്ട. അദ്ദേഹത്തിന് അമിത ശുചിത്വത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. ഇങ്ങനെ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്നുള്ള ഒരു നിർബന്ധം അങ്ങേര് പോകുന്നിടത്തെല്ലാം അങ്ങേരുടെ കൂടെയുണ്ട്. അത് ശീലത്തിൽ നിന്ന് വന്നതായിരിക്കും. നമുക്കൊരു പരിധിക്കപ്പുറം അതൊന്നും ഒരാളുടെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഞാനങ്ങനെ എൻ്റെ കൈയൊന്ന് ശുദ്ധിയാക്കി ആ വിളക്കെടുത്ത് കൊളുത്തുന്നതുകൊണ്ട് ആർക്കും ദോഷമില്ലെന്ന്.
ചില കാര്യങ്ങൾ നമുക്ക് ഒരാളിൽ നിന്നും മാറ്റാനേ പറ്റില്ല. അതാത് ആളുകൾ മാത്രം വിചാരിച്ചാൽ മാറുന്ന കുറേ സംഭവങ്ങളുണ്ട്. അതിൽ നമ്മളിങ്ങനെ ചെന്ന് നമ്മുടെ ചിന്തയിൽ വരുന്ന കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്തിട്ട് യാതൊരു പ്രയോജനമില്ല. അങ്ങനെ അതൊന്നും മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല.
അതിൻ്റെ കൂടെ ഒന്നും നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. നമ്മളെങ്ങനെയാണോ അച്ഛനമ്മമാർ വളർത്തിയത് ആ വഴിക്ക് നമ്മൾ ജീവിക്കും.
നമ്മളൊരാളെ വിമർശിക്കുമ്പോൾ ഇവരെയൊക്കെ നമ്മൾ കാണേണ്ടത് ഒരു പബ്ലിക് ഫിഗർ അല്ലേ? നമുക്കൊരു രാഷ്ട്രീയ നേതാവ് എന്ന രീതിയിൽ സുരേഷ് ഗോപിയെ വിലയിരുത്തുമ്പോൾ എന്തെങ്കിലും അഴിമതി നടത്തുന്ന ആളാണോ, അധികാരത്തിൽ കയറിയതിന് ശേഷം ആളുകളുടെ കാശെടുത്ത് അയാൾ അയാളുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടോ, അയാൾ നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്തു, അതിനെ പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം, വിമർശിക്കാം. അപ്പൊ പിണറായി വിജയനെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളിൽ ഞാൻ തന്നെ വിമർശിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ വിമർശിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം ഇങ്ങനെ വാർത്താ സമ്മേളനത്തിനിടയ്ക്ക് വെള്ളം കുടിക്കുകയാണ്. അപ്പൊ ഞാനിരുന്ന് പറയുകയാണ്, ആ ഇത്തിരി സമയം അടുപ്പിച്ച് സംസാരിക്കാൻ വയ്യ, ഉടനെ വെള്ളം വേണം. അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പുള്ളിക്കാരന് പുള്ളിയുടേതായിട്ടുള്ള അസുഖങ്ങളുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ത്രോട്ട് ക്യാൻസർ എല്ലാം നമുക്കറിയാം, അതിൻ്റെ ഭാഗമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അങ്ങനെ വെള്ളം കുടിക്കും. വി ശിവൻകുട്ടിയെ എന്തുമാത്രം പരിഹസിക്കേണ്ട സമയത്ത് പരിഹസിച്ചിട്ടുണ്ട്, വിമർശിക്കേണ്ട സമയത്ത് വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈക്ക് വിറയ്ക്കുന്ന ഒരവസ്ഥയുണ്ട്, പാർക്കിൻസൺസ് രോഗത്തിൻ്റെ ഭാഗമാണ്, രോഗാവസ്ഥ നമുക്കറിയാം. അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വളരെ നിഷ്കളങ്കനാണെന്ന് കൂടി അറിയാം. വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിനോട് നേരിട്ട് സംസാരിച്ചിട്ടൊക്കെയുണ്ട് ഞാൻ. പക്ഷേ അദ്ദേഹം ഇപ്പോൾ കൈകാര്യം ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് വകുപ്പുകളാണ് തൊഴിലും വിദ്യാഭ്യാസവും. അതിനൊട്ടും അദ്ദേഹം യോഗ്യനല്ലെന്ന് എവിടെയും പറയും, ഉറച്ചു പറയും. അപ്പോൾ ഒരു വിദ്യാഭ്യാസ മന്ത്രി അല്ലെങ്കിൽ ഒരു തൊഴിൽ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹം പോരാ, അദ്ദേഹം കാണിക്കുന്നത് തെറ്റാണ്, അതിനെയാണ് നമ്മൾ വിമർശിക്കുന്നത്, അല്ലാതെ അയാൾ എന്ന വ്യക്തിയെ. അപ്പൊ അങ്ങനെ ഈ രാഷ്ട്രീയ പൊളിറ്റിക്സ് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയമായിട്ട് ഒരാളെ വിലയിരുത്തുമ്പോഴോ വിമർശിക്കുമ്പോഴോ അയാളുടെ വ്യക്തി എന്ന സാധനത്തെ മാറ്റി നിർത്തി അയാൾ നാട്ടിൽ കാണിക്കുന്ന അഴിമതി അല്ലെങ്കിൽ ആളുകൾക്ക് ചെയ്യുന്ന ഉപകാരങ്ങൾ, നന്മകൾ, തിന്മകൾ, അതിനെയൊക്കെ എടുത്ത് നമുക്ക് പരിശോധിക്കാം, വിമർശിക്കാം. നമുക്ക് രാഷ്ട്രീയമായിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അതിനെയും അവരുടെ വ്യക്തി ജീവിതത്തെയും കൂടെ മിക്സ് ചെയ്ത് ചിന്തിക്കരുത്. അവ നമുക്ക് തന്നെ ഒരു പിടി കിട്ടത്തില്ല. നമ്മൾ തെറ്റായിട്ടുള്ള ചിന്തകളിലേക്ക്, തെറ്റായിട്ടുള്ള റിസൾട്ടുകളിലേക്ക് കടക്കുകയുള്ളൂ. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ എൻ്റെ ഒരു റിസർച്ച് പ്രകാരം, ഞാൻ ഇത്രയും വിലയിരുത്തിയ പ്രകാരം അദ്ദേഹത്തിൻ്റെ വൃത്തിയുടെ പ്രശ്നമാണ്, അല്ലാതെ അദ്ദേഹം ഒരു ഷോ ഓഫ്, പട്ടി ഷോ എന്നൊക്കെ പറയത്തില്ലേ, ആ സാധനം കാണിക്കുന്നതല്ല, അങ്ങേരങ്ങനെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയുള്ള അങ്ങേരുടെ പെരുമാറ്റം ഒന്ന് കാണുമ്പോൾ പരിശോധിച്ചാൽ മതി. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോട് എത്ര പേർ യോജിക്കുന്നു, വിയോജിക്കുന്നു, അതൊക്കെ കമൻറ്റ് ബോക്സിലിടണേ.